SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും മകൻ തുഷാറും ഇടത് പാളയത്തിലെത്താനുള്ള അണിയറ നീക്കങ്ങൾ ആരംഭിച്ചതായി പരക്കുന്ന പിന്നാമ്പുറ വാർത്തകളിൽ CPI നേതൃത്വം കട്ടക്കലിപ്പിലെന്ന് സൂചന. വെള്ളാപ്പള്ളിയുടെ നാക്ക് ശരിയല്ലെന്ന അഭിപ്രായം തുറന്നു പറയാൻ തെല്ലും മടി കാണിക്കാത്ത ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷി കൂടിയാണ്. CPIയുമായി ആലോചിക്കാതെ PM Shri പദ്ധതിയുടെ കരാറിൽ മുഖ്യമന്ത്രിയും മന്ത്രി ശിവൻകുട്ടിയും ചേർന്ന് ദൂതനെ ഡൽഹിക്കയച്ച് ഒപ്പുവെച്ച നാൾ മുതൽ CPMും CPIയും തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾക്കും പോരിനും മൂർച്ചയേറിയിരുന്നു. മന്ത്രിസഭയിൽ ചർച്ചയ്ക്ക് വയ്ക്കാതെയും ഘടകകക്ഷികളെ നോക്കുകുത്തിയാക്കിയും CPM അവരുടെ തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുകയാണെന്ന അഭിപ്രായം മറ്റ് ഘടകകക്ഷികൾക്കുണ്ടെങ്കിലും പരസ്യമായി വിമർശിക്കാൻ ഇവരാരും രംഗത്തു വരുന്നില്ല. റവന്യൂ, പൊതുവിതരണം തുടങ്ങിയ വകുപ്പുകളിൽ അനാവശ്യമായി കൈകടത്തിയും മറ്റും CPM തുടരുന്ന ഏകാധിപത്യ മനോഭാവത്തെ നഖശിഖാന്തം എതിർത്തു തുടങ്ങിയത് ബിനോയ് വിശ്വം CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായ ശേഷമാണ്. കാനം രാജേന്ദ്രൻ പാർട്ടി നേതൃത്വത്തിലിരുന്ന കാലഘട്ടത്തിൽ പോലും CPMിനെ കടുത്ത ഭാഷയിൽ വിമർശനത്തിന്റെ തീയമ്പുകൾ തൊടുത്തുവിട്ടിട്ടില്ല. PM Shri പദ്ധതിയിൽ മാത്രമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പത്തനംതിട്ട ജില്ലയിലെ CPM നേതാവും മുൻ MLAയുമായ പത്മകുമാറിന്റെ പങ്ക് മറനീക്കി പുറത്തു വന്നപ്പോഴും ഇതെല്ലാം ഇടതുമുന്നണിക്ക് കളങ്കമായെന്ന് തുറന്നു പറയാനും CPI സംസ്ഥാന നേതൃത്വം മടിച്ചില്ല. സുതാര്യവും കാര്യക്ഷമവുമായ ഭരണമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നാണ് 100 കൊല്ലത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള CPIയുടെ നിലപാട്. KM മാണിയുടെ മകൻ ഇടതുപാളയത്തിൽ ഇടം നൽകിയത് തങ്ങളുടെ വിയോജിപ്പ് മറികടന്നാണെന്ന അഭിപ്രായം CPI നേതൃത്വത്തിൽ ഇപ്പോഴുമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതിന്റെ പിന്നിൽ വെള്ളാപ്പള്ളിയാണെന്ന ആക്ഷേപം ഇപ്പോഴും നിലനിൽക്കുന്നു. മുന്നണിയുടെ ഭാഗമല്ലാത്ത വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റി ആഗോള അയ്യപ്പ സംഗമത്തിനെത്തിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മനസ്സിലും വെള്ളാപ്പള്ളി നടേശനും തുഷാറിന്റെ BDJSും ഇടതു കൂടാരത്തിലെത്തണമെന്ന ചിന്തയാണെന്നും CPI നേതൃത്വം ഭയക്കുന്നു. ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുമ്പോൾ മുസ്ലിം സമുദായത്തിനെതിരെ വെള്ളാപ്പള്ളി നടത്തിയ ജാതീയ പരാമർശമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് പ്രഹരമായതെന്നും CPI നേതൃത്വം വിലയിരുത്തുന്നു. NDA സഖ്യത്തിൽ ഘടകകക്ഷിയായ BDJS ത്രിതല പഞ്ചായത്തിൽ ഇത്തവണ നേടിയത് വിരലിൽ എണ്ണാവുന്ന സീറ്റുകളാണ്. ഈഴവ സമുദായത്തിന് നിർണായക സ്വാധീനമുള്ളയിടങ്ങളിൽ പോലും BDJSും BJPയും മൂന്നാം സ്ഥാനത്തായി. മകൻ NDA മുന്നണിയിലും പിതാവ് ഇടതു മുന്നണിയിലും ആണെന്ന വിമർശനം BJP നേതൃത്വം തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ തുറന്നു പറഞ്ഞത് തുഷാറിനും വെള്ളാപ്പള്ളി നടേശനും തിരിച്ചടിയായിട്ടുണ്ട്. NDA സഖ്യത്തിൽ ഉറച്ചു നിന്നിട്ടും താക്കോൽ സ്ഥാനങ്ങളിലൊന്നും തുഷാറിന് ഇടം കിട്ടാത്തത് നടേശന്റെ അതൃപ്തിയുടെ ആഴം കൂട്ടിയിട്ടുണ്ട്. ഇടതുമുന്നണിയിൽ ഘടകകക്ഷിയാവാൻ കഴിഞ്ഞാൽ 140 മണ്ഡലങ്ങളിൽ ഉറപ്പുള്ള ഏതെങ്കിലും ഒരിടത്ത് സീറ്റുറപ്പിച്ച് തുഷാറിനെ നിയമസഭയിലെത്തിക്കുകയാണ് വെള്ളാപ്പള്ളിയുടെ ലക്ഷ്യം. മുഖ്യമന്ത്രിയെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വാഴ്ത്തിപ്പാടിയും CPMിനെ പുകഴ്ത്തിയും ഈഴവ സമുദായ വോട്ടെണ്ണം പെരുപ്പിച്ചു കാട്ടിയും ഇടതുപാളയത്തിൽ കാലുറപ്പിക്കാൻ കച്ചമുറുക്കുകയാണ് വെള്ളാപ്പള്ളിയും കൂട്ടരും. UDFിനെയും മുസ്ലിം ലീഗിനെയും നാഴികയ്ക്ക് 40 വട്ടവും പഴിക്കുകയും ശപിക്കുകയും ചെയ്യുന്ന വെള്ളാപ്പള്ളിക്ക് കഴിഞ്ഞ 10 കൊല്ലമായി കേരളം ഭരിക്കുന്ന ഇടത് സർക്കാരിൽ നിന്നും അനുമതി വാങ്ങി വടക്കൻ കേരളത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാൻ കഴിയാത്തതും ചോദ്യചിഹ്നമാവുകയാണ്. പിണറായി വിജയന് നാവേറ് തട്ടാതിരിക്കാൻ പ്രാർത്ഥിച്ചും ക്ഷേത്രങ്ങളിൽ വഴിപാട് സമർപ്പിച്ചും വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയുടെ പ്രീതിക്കായി കാത്തുകിടക്കുകയാണ്. സിപിഐ ഇടതുമുന്നണിയിൽ തുടരുന്ന കാലത്തോളം മുന്നണി പ്രവേശനമെന്ന വെള്ളാപ്പള്ളിയുടെ ആഗ്രഹം മുളയിൽ തന്നെ അവർ നുള്ളിക്കളയും. യുഡിഎഫ് 100 സീറ്റ് പിടിച്ചാൽ SNDP secretary സ്ഥാനം രാജിവെക്കുമെന്ന ഉഗ്ര ശപഥമെടുത്ത വെള്ളാപ്പള്ളിക്ക് 2026 ശുഭവാർത്ത നൽകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. A2Z News Malayalam 24.